ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും നമ്മുടെ സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പം പിന്നെയും മഴ പെയ്തതുകൊണ്ട് കുറച്ചൊക്കെ കാട് കയറിയിട്ടുണ്ട്. നമ്മൾ അന്ന് വന്ന സമയത്ത് ഒരുപാട് വാഴത്തൈകൾ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു മൂന്നാലഞ്ചെണ്ണം. അതുപോലെ തന്നെ കുറച്ച് ഏരിയയും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കവുങ്ങിൻ തൈകളുണ്ടായിരുന്നു, അത് അപ്പുറത്തെ സൈഡിലും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കൂവ പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത് കുറച്ച് ഇഞ്ചി വിത്തുണ്ടായിരുന്നു. അപ്പോൾ അത് നടാം എന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. അങ്ങനെ ഇവിടെ നടന്ന് നോക്കിയ സമയത്ത് ഈ ഒരു ഏരിയ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. എന്നിട്ട് ദാ ആ ഒരു സ്ഥലത്ത് നമ്മൾ കപ്പയ്ക്ക് വേണ്ടിയിട്ട് കൂടം കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പത്തണ്ട് കിട്ടിയാൽ നടാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് അത് കൂട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തായിട്ട് വാഴയാണ് വെച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു മിനിമം ഗ്യാപ്പ് ഇട്ടിട്ടാണ് വാഴ വെച്ചിട്ടുള്ളത്. ഒരു 4 വാഴ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ദാ ഇത് കണ്ടില്ലേ, നമ്മൾ വാരം കോരിയിട്ടാണ് നമ്മുടെ ഇഞ്ചി വിത്തുകൾ വെക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. ഇതുപോലെ ഹൈറ്റ് ആക്കിയിട്ട് വാരം കോരിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ നടുക്ക് ഒരു നിശ്ചിത അകലം പാലിച്ചുകൊണ്ട് എന്താ പറയുക, ഒരു ചെറിയ കുഴി ഉണ്ടാക്കി അതിലേക്ക് വിത്തുകൾ വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മുടെ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ചാണകപ്പൊടി ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മണ്ണ് വെട്ടിയിട്ടു. മണ്ണ് വെട്ടിയിട്ടതിന് ശേഷം ദാ ഇതുപോലുള്ള പച്ചിലകൾ കൊണ്ട് പുതയിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇങ്ങനെ പുതയിട്ട് കൊടുക്കുന്നത് നമ്മൾ ഈ വെട്ടിക്കയറ്റി വെച്ചിരിക്കുന്ന കൂന മഴ പെയ്ത് കഴിഞ്ഞാൽ ഒലിച്ചു പോവാതിരിക്കാനും വിത്തിനെ മൂടിയിരിക്കുന്ന മണ്ണ് അതും ഒലിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ദാ ഇനി ഉള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ കൂണം കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ പറമ്പിലൂടെ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച സമയത്ത് എനിക്ക് അവിടെ നിന്ന് ഒരു പൂളക്കമ്പ് കിട്ടി. അപ്പോൾ ഇതാണ് നമ്മളിവിടെ നടാൻ നോക്കുന്നത്. അപ്പോൾ ഈ കമ്പ് ഞാൻ ശരിക്കും ഒന്ന് നോക്കിയ സമയത്ത് കട്ട് ചെയ്ത് നടാം എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ആദ്യം ശരിക്കും നോക്കിയ സമയത്ത് എന്താ പറയുക, ഇതിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും നല്ല രീതിയിൽ വേരുകൾ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഇത് കട്ട് ചെയ്ത് നടണ്ട, അതിന് പകരം നീളത്തിൽ ഇതുപോലെ കിടത്തി വെക്കാം. അപ്പം നമ്മൾ തയ്യാറാക്കിയ കൂടം എന്ത് ചെയ്തു, വാരമാക്കി മാറ്റുകയാണ് ചെയ്തത് പിന്നീട്. അപ്പോൾ ഞാൻ കൊത്തുന്നതും കിളയ്ക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല, ഇതുപോലെ വെച്ച കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ കാണിച്ചു പോകുന്നത്. അപ്പോൾ അതാ ഇതുപോലെ നീളത്തിന് അത് വാരമാക്കി മാറ്റി. എന്നിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാക്കി അവിടേക്ക് നമ്മുടെ ഈ ഒരു പൂളക്കമ്പ് കിടത്തി വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് നല്ലോണം ചാണകപ്പൊടി, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി അങ്ങോട്ട് വാരി വിതറുകയാണ് ചെയ്തിട്ടുള്ളത്. ജൈവവളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇനി മണ്ണ് വെട്ടി കൂട്ടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്ര പരിപാടിയാണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്നും തന്നെ നമുക്ക് ഒരുപാട് വിത്തുകൾ കിട്ടും. അങ്ങനെ കിട്ടിയ ഒന്നാണ് കേട്ടോ ഈ ഒരു കമ്പ്. Thank you.